അന്ധമായ വിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു കുടുംബം. ആഭിചാരക്രിയകൾ അറിയാമെന്ന വ്യാജേന ആ കുടുംബത്തിലേക്ക് കടന്നുവരുന്ന മന്ത്രവാദി. കട്ടപ്പന കാഞ്ചിയാറിലെ വിജയനെയും കുടുംബത്തെയും കുറ്റകൃത്യങ്ങളിലേക്ക് നയിച്ചത് നിതീഷാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഒരു ദിവസം രാത്രി പത്ത് മണിക്കാണ് വിജയനെ നിതീഷ് കൊലപ്പെടുത്തുന്നത്. കോളറിൽ പിടിച്ച് വലിച്ചു താഴേക്കിട്ടതിന് ശേഷം ചുറ്റിക ഉപയോഗിച്ച് തലക്കടിക്കുകയായിരുന്നു. തുടർന്ന് ഏതാണ്ട് മൂന്നര അടി താഴ്ചയുള്ള ഒരു കുഴിയെടുക്കുകയും ഒരു കാർഡ്ബോർഡ് പെട്ടിയിലാക്കി വിജയനെ അതിൽ കുഴിച്ചു മൂടുകയും ചെയ്തു. വിജയന്റെ മകൻ വിഷ്ണു, ഭാര്യ സുമ എന്നിവരാണ് ഇതിന് പ്രതിയെ സഹായിച്ചത്.
വിജയന്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു പ്രതി. അങ്ങനെയാണ് കുറ്റസമ്മതം. അത് പ്രകാരം കാണിച്ചു തന്ന ബോഡി കുഴിച്ചിട്ട സ്ഥലം കാണിച്ചു തന്നു. നമ്മളത് റിക്കവർ ചെയ്തിട്ടുണ്ട്.
വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. പ്രതികൾ ചേർന്ന് കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്. ഒരു കുഞ്ഞിനെ ജനിച്ച ഉടൻ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുക, ഇതിന് കൂട്ടുനിന്ന കൂട്ടാളിയെ ഏഴു വർഷങ്ങൾക്ക് ശേഷം തലക്കടിച്ച് കൊലപ്പെടുത്തുക, ഇതിന് കൊല്ലപ്പെട്ടയാളുടെ മകനും ഭാര്യയും കൂട്ടുനിൽക്കുക. ഒരുപക്ഷെ കേരളം ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. കട്ടപ്പനയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജേനസ് രാജു, Mathrubhumi News.